السلام عليكم ورحمة الله وبركاته بسم الله الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين أما بعد أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي اتو مادر رايا നമ്മുടെ ഈ ഒരു വനിതാ സംഗമം ഉദ്ഘാടനം ചെയ്ത ഏറ്റവും പ്രിയപ്പെട്ട ഷമീമ ടീച്ചർ യോഗാധ്യക്ഷ സക്കീന തെക്കയും മറ്റ് വിശിഷ്ട വ്യക്തിത്വങ്ങളെ ഐ എസ് എമ്മിൻ്റെയും കെ എൻ എമ്മിൻ്റെയും ഭാരവാഹികളെ പ്രിയപ്പെട്ട സഹോദരിമാരെ സർവ്വലോക രക്ഷിതാവായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളെ ജീവിതത്തിൻ്റെ നിഖില മേഖലകളിലും പാലിച്ച് ജീവിക്കണമേ എന്ന ഈ അവസരത്തിൽ എന്നെയും നിങ്ങളെയും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ് അലഹമില്ല വിശുദ്ധ ഖുർആാനിന്റെ നാമത്തില് ഇപ്രകാരം ഒരുമിച്ച് കൂടാൻ അനുഗ്രഹം തന്ന അള്ളാഹുവിനാകുന്നു സർവസ്തുതിയും ഷമിമെഡിസർ പറഞ്ഞു വെച്ചിടത്ത് നിന്ന് തന്നെയാണ് എനിക്കും തുടങ്ങുവാനുള്ളത് വിശുദ്ധ ഖുർആാനിന്റെ പഠിതാക്കൾ എന്ന നിലയ്ക്ക് ഒരുമിച്ച് കൂടിയിട്ടുള്ള നമുക്ക് ഓരോരുത്തർക്കും വലിയ ദൗത്യം നിർവഹിക്കാനുണ്ട് ഈ സമൂഹത്തില് തീർച്ചയായിട്ടും നമ്മൾ ഇന്ന് അസ്വസ്ഥരാണ് കാരണം സമൂഹത്തിൽ മുഴങ്ങിക്കേൾക്കുന്ന വാർത്തകളത്രയും നമ്മളെ സദാ അലസ്വരപ്പെടുത്തുന്നതാണ് ലഹരിയും പ്രണയവും സ്വർഗാനുരാഗവും പേടിപ്പെടുത്തുന്ന കൊലപാതകങ്ങളുമെല്ലാം നമ്മളെ ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്താണിത് പരിഹാരമെന്ന് നമ്മൾ ഓരോരുത്തരും പരസ്പരം ചോദിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് എന്ത് പറ്റിപ്പോയി പുതിയ കാലഘട്ടത്തിലെ നമ്മുടെ മക്കൾക്ക് എന്ന് നമ്മൾ ഓരോരുത്തരും ഭയാശങ്കപ്പെടുന്നുണ്ട് പ്രിയപ്പെട്ടവരെ എനിക്ക് എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുവാനുള്ളത് നമ്മുടെ പുതിയ മക്കൾക്ക് യാതൊന്നും തന്നെ സംഭവിച്ചിട്ടില്ല അവര് നല്ല മക്കളാണ് യാതൊരു സംശയവുമില്ല പക്ഷെ അവര് ജീവിക്കുന്ന ഈ കാലഘട്ടത്തിലുള്ള അവർ ജീവിക്കുന്ന ചുറ്റുപാടുകൾക്കാണ് പ്രശ്നങ്ങളുള്ളത് അവര് ജീവിക്കുന്ന ചുറ്റുപാടുകളില് അവരുടെ ജീവിതത്തെ മലീമസമാക്കുവാനുള്ള എല്ലാ തരത്തിലുള്ള സജ്ജീകരണങ്ങളും നിരന്തരം അവർക്ക് ചുറ്റും സദാസമയവും സജീവമാണ് ഏത് നിമിഷത്തിലാണ് അവരതിലേക്ക് വീണു പോകുക എന്ന് പറയാൻ കഴിയാത്ത അവസ്ഥയിലാണ് നമ്മളുള്ളത് അവിടെയാണ് നമുക്ക് ബാധ്യതയുണ്ട് എന്ന് ഞാൻ പറഞ്ഞത് നമുക്ക് അവരോട് നിർവഹിക്കുവാനുള്ള ബാധ്യതകളുണ്ട് വളരെ ചുരുങ്ങിയ രൂപത്തിൽ അതൊന്ന് അവ അവതരിപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത് വിശുദ്ധ ഖുർആൻ എടുത്തു പറയുന്ന രണ്ട് കാര്യമുണ്ട് അതിൽ ഒന്ന് നമുക്ക് നമുക്കിടയിൽ നഷ്ടമായിട്ടുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട് അള്ളാഹു പറയുന്നുണ്ട് നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക എന്ന് പറഞ്ഞതിനോട് കൂടി തന്നെ കുടുംബ ബന്ധത്തെയും കാത്തു സൂക്ഷിക്കണമെന്ന് വളരെ ഗൗരവത്തോടെ അള്ളാഹു പറഞ്ഞിട്ടുണ്ട് ഈ സമൂഹത്തിൽ നിന്നും ഇന്ന് ഇല്ലായ്മ ചെയ്തുകൊണ്ടിരിക്കുന്നത് ബന്ധങ്ങളുടെ ഭദ്രതയാണ് ബന്ധങ്ങളുടെ കെട്ടുറപ്പാണ് മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധങ്ങൾക്ക് വിള്ളലേറ്റിരിക്കുന്നു സകലമാല ബന്ധങ്ങൾക്കും വിള്ളലേറ്റിരിക്കുന്നു ഇണകൾ തമ്മിലുള്ള ബന്ധങ്ങൾക്ക് വിള്ളലേറ്റിരിക്കുന്നു അതിന്റെ വീണ്ടെടുപ്പ് അനിവാര്യമാണ് അള്ളാഹുവിനെ സൂക്ഷിക്കുന്ന ബന്ധങ്ങളെ കാത്തു സൂക്ഷിക്കുന്ന ഈ സമൂഹത്തിലെ നന്മയുടെ വീണ്ടെടുപ്പ് സാധ്യമാകുമെന്ന വിഷയത്തിൽ യാതൊരു സംശയവുമില്ല പ്രവാചക ജീവിതത്തിലേക്ക് നമ്മളൊന്ന് തിരിഞ്ഞു നോക്കൂ നോക്കൂതായി എത്ര മനോഹരമായിട്ടാണ് ആ ബന്ധങ്ങളെ കാത്തു സൂക്ഷിച്ചത് എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും പ്രവാചകത്വത്തിന്റെ മുമ്പ് തന്നെ റസുലി ഉണ്ടായിരുന്ന ഏറ്റവും നല്ല ഒരു ഗുണവിശേഷണമായിട്ട് അത് പരാമർശിക്കപ്പെടുന്നുണ്ട് മഹദി മഹദിജ എന്ന് പറഞ്ഞുകൊണ്ട് അടുക്കലേ അവിടുത്തെ നന്മകളെടുത്ത് പറഞ്ഞുകൊണ്ട് അങ്ങയെ അള്ളാഹു കൈവിടിയുകയില്ല എന്ന് പറയുമ്പോൾ അതിലേറ്റവും മുന്തി പറഞ്ഞ ഒരു കാര്യം അങ്ങ് കുടുംബ ബന്ധങ്ങൾ പാലിക്കുന്ന ഒരു വ്യക്തിയാണ് അതുകൊണ്ട് അതുകൊണ്ടല്ലാ അങ്ങയെ കൈ എന്ന് പറയുമ്പോൾ പ്രിയപ്പെട്ടവരെ നമ്മുടെ മക്കളുടെ നന്മയുടെ വീണ്ടെടുപ്പിന് നമ്മുടെ ഉള്ളില് അബന്ധങ്ങളുടെ ഭദ്രത ഉണ്ടായിരിക്കണം നാം മറ്റുള്ളവരാൽ അംഗീകരിക്കപ്പെടണം സ്നേഹമുള്ള ഉമ്മയാണ് സ്നേഹമുള്ള മാതാ ഇണയാണ് സ്നേഹമുള്ള മകളാണ് സ്നേഹമുള്ള സഹോദരിയാണ് അതായിരിക്കണം നമ്മുടെ ഗുണവിശേഷണം എങ്കിൽ മാത്രമേ സൽവഴിയിലേക്ക് നമ്മുടെ മക്കളെ നയിക്കുവാനുള്ള യോഗ്യത നമുക്ക് നേടിയ നേടിയെടുക്കാൻ സാധിക്കൂ നോക്കൂ നിങ്ങൾ ഇണകളോടുള്ള ഏറ്റവും സമീപനം നമ്മൾ കണ്ടുപഠിക്കേണ്ടതുണ്ട് മനസ്സുകളെയാണ് പരിഗണിച്ചത് മനസ്സ് വേദനിക്കാതിരിക്കാനാണ് പരിഗണിച്ചത് ചരിത്രങ്ങളെമ്പാടുമുണ്ട് പറയുവാൻ സമയമില്ല മക്കളോടുള്ള സമീപനം എന്താ മഹദി ഫാത്തിന്റെ അരികിലേക്ക് വരുമ്പോൾ എഴുന്നേറ്റ് നിന്നുകൊണ്ട് മുർദാവിലൊരു ഉമ്മ കൊടുക്കുമായിരുന്നു അങ്ങനെ സ്നേഹം ലഭിക്കപ്പെടുന്ന മക്കള് ഒരിക്കലും തെറ്റിപ്പോകുകയില്ല ഒരിക്കലും തന്റെ യാത്ര കഴിഞ്ഞു വന്നിട്ട് പാത്തിമാവിടെ അടുക്കലേക്ക് കടന്നു ചെന്നിട്ട് എവിടെ എന്റെ പേരെ കുട്ടികൾ എന്ന് ചോദിച്ചിട്ട് ഹസൻ ഹുസൈൻ അവരെ രണ്ടുപേരെയും ചേർത്ത് പിടിച്ച് മുർദാവിൽ ഉമ്മ കൊടുക്കുമ്പോ കണ്ടുനിന്നവർ പറയുന്നുണ്ട് പത്ത് മക്കൾ ഉണ്ടായിട്ടും ഞാൻ ഒരാളെയും ഉമ്മ വെക്കാറില്ല റസൂലുള്ള പറയുന്നുണ്ട് പറയുന്നുണ്ട് താങ്കളുടെ ഉള്ളില് നിഷേധിക്കപ്പെട്ട കരു ത്തിന്റെ കാരണമാണത് എന്ന് നോക്കൂ നിങ്ങൾ കാരുണ്യം വഴിഞ്ഞൊഴുകണം മക്കളതറിയണം അവർ തെറ്റ് ചെയ്യുമ്പോ തെറ്റായ വഴികളിലേക്ക് സഞ്ചരിച്ചു പോകുമ്പോ കണ്ണു നനയുന്ന ഉമ്മ അവരുടെ ഓർമ്മകളിൽ ഉണ്ടായിരിക്കണം പ്രിയപ്പെട്ടവരെ അപ്രകാരം അവരിലേക്ക് സ്നേഹം പകർന്നു നൽകുമ്പോ നമ്മൾ സാക്ഷ്യപ്പെടുത്തേണ്ടത് അള്ളാഹുവിന്റെ സ്വർഗത്തെയാണ് അള്ളാഹുവിന്റെ കോപത്തെയാണ് നമ്മൾ ഭയപ്പെടേണ്ടത് അള്ളാഹുവിന്റെ തൃപ്തികേടിനെയാണ് നമ്മൾ ഭയക്കേണ്ടത് നരകത്ത് ഭയപ്പെടുന്ന സ്വർഗത്തെ ആഗ്രഹിക്കുന്ന ഒരു ഉമ്മയാണ് എന്ന ബോധ്യം നമ്മുടെ ആ മക്കളോട് നമ്മൾ പറയുന്ന ഓരോ വാക്കിനും മൂല്യമുണ്ടായിരിക്കും അവരേതെങ്കിലും വഴിയിൽ തെറ്റിലേക്ക് സഞ്ചരിച്ചു പോയാലും അവര് തിരിച്ചു വരും കാരണം അവരുടെ അകത്തളങ്ങളിലെ ആ ഒരു സത്യസന്ധമായിട്ടുള്ള വിശ്വാസം കൊത്തിവെക്കപ്പെട്ടത് നമ്മുടെ സമീപനത്തിലൂടെയാണ് വിശുദ്ധ ഖുർആാനിനെ എപ്രകാരം സ്വീകരിക്കണമെന്ന് അള്ളാഹു പറയുന്നുണ്ട് യഥാർത്ഥ വിശ്വാസികൾ ആരാണ് അള്ളാഹുവിനെ കുറിച്ച് ഓർക്കുമ്പോ അള്ളാഹുവിനെ കുറിച്ച് സ്മരിക്കപ്പെടുമ്പോ ഹൃദയങ്ങൾ കിടുങ്ങുന്ന ഒരു മനസ്സ് നമുക്കുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട് അവർക്ക് വിശുദ്ധ ഖുർആാനിന്റെ സൂക്തങ്ങൾ ഓതി ഓതിക്കൽപ്പിക്കപ്പെടുമ്പോ അവരുടെ ഉള്ളിലെ ഈ മാൻ വർദ്ധിക്കുമെന്നാണ് പ്രിയപ്പെട്ട വെളിച്ചം വെളിച്ചത്തിന്റെയും പഠിതാക്കളെ ഞാനും നിങ്ങളും അടങ്ങുന്ന നമ്മൾ ഓരോരുത്തരും ഓരോ നിമിഷവും ചിന്തിക്കേണ്ടത് നാം പഠിച്ച പാഠങ്ങള് നമ്മുടെ ഹൃദയത്തിലെ മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടോ നാം പഠിച്ച പാഠങ്ങളിലൂടെ നാം വിശുദ്ധ ഖുർആനിന്റെ വാക്താക്കളായിട്ട് കുടുംബത്തിലും സമൂഹത്തിലും ഉയർന്നു നിൽക്കുവാനുള്ള ആർജവും നേടിയെടുത്തിട്ടുണ്ടോ എന്നുള്ളത് മാത്രമാണ് നമ്മൾ ചിന്തിക്കേണ്ടത് അത്തരമൊരു മാറ്റം സാധ്യമായിട്ടില്ല എങ്കിൽ നാം പഠിച്ച പഠനത്തിനൊരു പ്രത്യേകതയുമില്ല നാം വാങ്ങിക്കൂട്ടിയ മാർക്കുകൾക്കോ നമ്മൾ നേടിയെടുത്ത സമ്മാനങ്ങൾക്കോ യാതൊരു തരത്തിലുള്ള പ്രത്യേകതയുമില്ല അള്ളാഹുവിന്റെ മുൻപില് അവിടേക്കെനിക്ക് പോകാനുണ്ട് എന്നുള്ള ബോധ്യത്തോട് കൂടിയിട്ട് ആ വിശുദ്ധ ഖുർആാനിനെ പഠിക്കുവാനും ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കുവാനും സാധിച്ചെങ്കിൽ മാത്രമേ മക്കളോടെ ഏറ്റവും നന്മയുള്ള സ്നേഹവും കരുണയും പകർന്നു നൽകി കുടുംബത്തിനും മുഴുവനും ആ സ്നേഹത്തിന്റെ പ്രതീകമായി നിറഞ്ഞു നിൽക്കാൻ എനിക്കും നിങ്ങൾക്കും സാധിച്ചെങ്കിൽ മാത്രമേ ഈ സമൂഹത്തിലെ നന്മയുടെ വീണ്ടെടുപ്പ് നമുക്ക് സാധ്യമാകുകയുള്ളൂ അല്ലെങ്കിൽ നമ്മൾ ഖേദിക്കേണ്ടി വരും ഇഹലോകത്തും പരലോകത്തും മക്കളാൽ കണ്ണുനീര് കുടിക്കുന്ന ഉമ്മമാരായിട്ട് ബാപ്പമാരായിട്ട് നമുക്ക് മാറേണ്ടി വരും എന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പുന്നോമന മക്കളെ കുടുംബത്തെ എല്ലാം നന്മയുടെ പാതയിലേക്ക് പിടിച്ച് നയിക്കുവാൻ കൈപ്പിടിച്ച് നയിക്കുവാൻ കെൽപ്പുള്ള ഈമാനിൻ്റെ ഇസ്സത്തുള്ള അടിമകളായിട്ട് നമ്മളെ ഓരോരുത്തരെയും ഉയർത്തുമാറാകട്ടെ റബ്ബന അത്തിന ഫിദുനിയ ഹസനാഹുറ തക്കബൽമിനെ انك انت التواب الرحيم الحمد لله رب العالمين السلام عليكم ورحمه الله وبركاته